அண்ணா சீக்கிரம் வாங்கண்ணா.
என்ன காவேரி, என்னாச்சு?
அண்ணா சீக்கிரம் வாங்கண்ணா, சீக்கிரம் வாங்கண்ணா, சீக்கிரம். ஐபில வந்து பொம்பளைங்களை பையனை மானம் கெடுக்க பாக்குறான்.
அதுவா, எனக்கு வேற வேலை இருக்கு.
அண்ணா சீக்கிரம் வா.
இது பாரு காவேரி, பழனியப்பன் பெரிய அஸ்மானோட ஆளு, பெரிய அஸ்மா அந்த சாமினியோட ஆளு, அந்த அம்மா தான் எனக்கு கடவுள்.
அண்ணா உங்க ஒரே ஒரு தங்கச்சி காவேரி கெஞ்சி கேக்குறேன், வாங்கண்ணா, அவங்கள காப்பாத்துங்க அண்ணா.
காவேரி, உனக்கா நான் என் உயிரையும் கொடுக்க தயாரா இருக்கு. பத்து பைசா சம்பாதிச்சு உன்னை ஒருத்தங்கிட்ட ஒப்படைச்சதா அம்மா எனக்கு மன நிம்மதி. அதுக்காகத்தான் இந்த வேலையெல்லாம் செஞ்சுட்டு இருக்கு.
சம்பாதிங்க, நல்லா சம்பாதிங்க. நீங்க சம்பாதிச்சு வரும்போது என் மானத்தை யாராவது கெடுத்துட்டா?
காவேரி, அவங்கள விட்டுறா பாவோடா.
அந்த பாவத்தை நாங்க ஏத்துக்கிறேன், நீ போடா.
இந்த கருப்பையனோட இதயத்தில் கொஞ்சம் வெறுப்பு இருக்கிறா, அதுல அன்பு பாசம் நிறைய இருக்கு. அதுல உனக்கு சொல்ல புரியாது. இந்த கருப்பையன் நல்லவனுக்கு நல்லவனடா, தெரிஞ்சுக்கோ. வணக்கங்க.
എന്ത് പറ്റി മാലതി?
நீங்க எல்லாம் பெரிய ஆளுங்க ஐயா, ஆனா உங்களுக்கு தெரியாத ஒண்ணு இருக்கு. இது நாடல்ல, காடு, பட்டிக்காடு. இதுல மனுஷரும் மிருகங்களும் நிறைய இருக்கு. ஆனா மனுஷன் யாரு மிருகம் யாருன்னு சொல்ல முடியாதுங்க.
ഇതൊക്കെ പറയാൻ നീ ആര്?
இவ அண்ணன் கருப்பையன். ஐயா, நான் ஒண்ணு சொல்றேன், இனிமே இவங்களை தனியா காட்டுக்கு அனுப்பாதீங்க.
ഡിപ്പാർട്ട്മെന്റിന് ശമ്പളവും വാങ്ങി റിസർച്ചിനെന്നും പറഞ്ഞു വന്നിട്ട് കാട് നീളെ തെണ്ടി നടന്നു.
ഡയാന,
விஷ்ணு!
ஏண்டி சிரிக்கிறேன்? சிரிக்கிறதுக்கு ஏதாவது பாத்தியா? என்னம்மா என்னம்மா, நான் உன்னை எங்கெல்லாம் தேடுறது? அந்த கோந்தவனை கூப்பிட்டாச்சு போ.
அப்படியா?
ஆமா.
காவிரி, நான் வரேன்.
எல்லாம் எடுத்துட்டு போ. சொல்ல போ போ. കാവേരി, എനിക്ക് നിന്നെ എന്തിഷ്ടമായെന്നോ.
அப்படியா?
ആ
எனக்கும் உங்களை ரொம்ப பிடிக்கும்.
ഏ ഇതെങ്ങാനും നിന്റെ ചേട്ടൻ അറിഞ്ഞാൽ അവൻ എന്റെ കാത്ത കഴിക്കും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ ഡെഡ് ബോഡി ബോട്ടോണിക്കൽ റിസർച്ചിന് കൊടുക്കണം.
உங்க பேர் என்ன?
അനന്ത നാരായണ അയ്യർ.
அந்த நிறைய ஐயரா?
ഡോങ്കി
டாங்கினா?
ഡോങ്കി എന്നാൽ സുന്ദരിയുടെ ബോട്ടോണിക്കൽ നെയിം.
பொட்டானியா? அது என்ன பட்டாணி மாதிரி இருக்குமா?
സത്യമായും ഞാൻ നിന്നെ ഇറുക്കുകയല്ല കാവേരി. നിന്റെ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്ന എന്റെ ഹൃദയത്തിന്റെ മുറിവിൽ അല്പം കമ്മ്യൂണിസ്റ്റ് പച്ചയെങ്കിലും പുരട്ടി എന്നെ ആശ്വസിപ്പിക്കൂ കാവേരി.
உங்களுக்கு வேதனைக்கும்.
ഞാനിത് സഹിക്കും. നിനക്ക് വേണ്ടി എന്തും സഹിക്കാൻ ഞാൻ ഒരുക്കമാണ് കാവേരി. കാവേരി.
ഈ കാട്ടിനുള്ളിൽ ആൾക്കാർ താമസമുണ്ടോ ഗോവിന്ദ?
ഈ മലയ്ക്ക് അപ്പുറത്താ സാറേ ശാന്തിമയി ദേവിയുടെ ആശ്രമം.
കാട്ടിനുള്ളിൽ ആശ്രമം
എന്റെ പൊന്നു സാറേ, അമേരിക്കനും യു എസ് എന്നൊക്കെ അല്ലേ ആൾക്കാർ വരുന്നേ. മന്ത്രിമാരും എം എൽ എമാരൊക്കെ ക്യൂവാ.
അത്രയ്ക്ക് ദിവ്യയാണോ?
കളിയാക്കല്ലേ സാറേ, വലിയ വലിയ ഡോക്ടർമാർ വരെ വിചാരിച്ചിട്ട് മാറാത്ത പല രോഗങ്ങളും വെറും ഒരു ഒറ്റമൂലി കൊണ്ടാ അവര് മാറ്റുന്നത്. എയ്ഡ്സ് വരെ
അപ്പോ അവർക്ക് ചികിത്സയും വശമുണ്ടോ?
ഉണ്ടോന്ന്. ദാ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് വാര അകലമേ ഉള്ളൂ.
എനിക്കെന്നാൽ അവരെ ഒന്ന് പരിചയപ്പെടണമല്ലോ.
ദേ കേട്ടോ സാറേ, ഈ കുന്ന് ഏറിയിട്ട് ഒരു അമ്പത് വാര കൂടി കഴിഞ്ഞാൽ ആശ്രമമായി.
ഗോവിന്ദൻ കൂടെ വരണമെന്നില്ല, ഞാൻ പൊക്കോളാം.
ഓ ശരി. ഏ സൂക്ഷിച്ചു പോണേ, വല്ല പാമ്പും പഴുതാരൊക്കെ കാണും. അയ്യോ.
അംബേ ശാന്തിമയീ ദേവി ശാന്തിമയീ. ശാന്തിമയീ Scientist Jayaprakash അല്ലേ?
അതെ.
ഐബിൽ താമസമുണ്ടെന്ന് അറിഞ്ഞു. ദേവിയെ കാണാൻ വന്നതായിരിക്കും.
അതെ.
അയ്യോ, ഇന്ന് കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഡിസ്ട്രിക്ട് ജഡ്ജിയും മിനിസ്റ്ററും ഇപ്പോഴാ പോയത്. ഡി ഐ ജി ആണെങ്കിൽ കാലത്ത് മുതൽ കാത്തിരിക്കുക. മറ്റൊരു ദിവസം വരികയായിരിക്കും ഭംഗി.
ശരി. അയാൾ ആരാ?
ആശ്രമ കമ്മിറ്റി കൺവീനറാ, വലിയ അബ്കാരി മുതലാളിയാ ഭാസ്കരൻ.
அம்மா, அந்த மலைக்கு அப்புறம் தான் நான் சொன்ன ஆசிரமம். அந்த சுவாமினிய பாக்குறதுக்கு எவ்வளவு அழகா இருக்கு தெரியுமா? அவங்கள பாக்குறதுக்கு நீங்க வரீங்களா?
നമുക്കൊന്ന് പോകാൻ. ഏയ്, ജയേട്ടന് ആശ്രമം പൂജയൊന്നും ഇഷ്ടമല്ല.
முழந்தேனா?
ആമാ,
முழந்தே நல்லா இருக்கும். உங்களுக்கு வேணுமா?
നമുക്ക് കുറച്ച് മേടിക്കാം. ജോൺസ, കുറച്ച് തേൻ മേടിച്ചു വെക്കൂ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോവാം.
എന്തോ വാടാ നിന്റെ പേര്?
കുപ്പിച്ചാമി.
ഏ, ഒന്നുകൂടെ പറഞ്ഞേ.
കുപ്പിച്ചാമി.
നിന്റെ ഒരു
എന്താ ജോൺസ ഇത്?
കൊന്നുകളഞ്ഞ്. ക്ഷമിക്കണം മാഡം, അവൻ എന്നെ കളിയാക്കുന്ന കണ്ടില്ലേ? എനിക്ക് വിക്കൊണ്ടെന്ന്.
பாவம் பையன், இவன் பேச்சு எப்படித்தான்.
ആ.
കഷ്ടമായി പോയി. തന്നെ പോലെ വിക്കനായതുകൊണ്ടാണ് അവനെ അടിച്ചത്.
മാലതിയോട് വിശ്വസ്തത പുലർത്തണമെന്ന് എനിക്ക് നിർബന്ധമായി.